ഗുജറാത്തിൽ നവജാത ശിശുവിനെ അമ്മൂമ്മ കടിച്ചു കൊന്നു. സെപ്റ്റംബർ മൂന്നിന് ഗുജറാത്തിലെ രാജസ്ഥലി ഗ്രാമത്തിലാണ് സംഭവം. പതിനാല് മാസം പ്രായമുള്ള പേരക്കുട്ടിയെയാണ് കുൽഷൻ സയ്യിദ് എന്ന കുഞ്ഞിന്റെ മുത്തശ്ശി കടിച്ചു കൊന്നത്. കുഞ്ഞിന്റെ കരച്ചിൽ സഹിക്കവയ്യാതെ കടിച്ചതും മർദ്ദിച്ചതും എന്ന് ഇവർ പോലീസിനോട് വെളിപ്പെടുത്തി. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ കുഞ്ഞു മരിച്ചു. സംഭവത്തിൽ മുത്തശ്ശിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. മുത്തശ്ശിക്കെതിരെ കൊലക്കുറ്റത്തിന് പോലീസ് കേസെടുത്തു. കുട്ടിയുടെ വലത് കവിൾ, കണ്ണ്, നെറ്റി, കൈകൾ, കാലുകൾ എന്നിവയിൽ കടിയേറ്റ പാടുകൾ ഉണ്ടായിരുന്നു. വായിലും തുടയിലും കൈകളിലും സാരമായ ചതവുകളും ഉണ്ടായിട്ടുണ്ട്. ബാഗ്നഗർ സിവിൽ ഹോസ്പിറ്റലിൽ നടത്തിയ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടിയുടെ മരണം കഠിനമായ കടിയും മർദ്ദനവും മൂലമാണെന്ന് സ്ഥിരീകരിച്ചു. ഇതോടെ അമ്മൂമ്മയെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. മാതാപിതാക്കൾ ഈ വിവരങ്ങളൊന്നും അറിഞ്ഞില്ല എന്നതാണ് സത്യമെന്ന് പോലീസ് പറയുന്നു. എന്നാൽ ഇവർക്കിതിലെന്തെങ്കിലും പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.